താനും സിനിമാ പ്രവർത്തകൻ ആനന്ദും തമ്മിൽ രണ്ടു വർഷമായി പ്രണയത്തിലാണ് എന്ന് നടിയും മോഡലുമായ kani kusruti. വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടില്ല. അച്ഛനും അമ്മയും വിവാഹം കഴിച്ചവരല്ല, അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുമുണ്ടായിട്ടില്ല. പിന്നെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം വന്നേക്കാം. ഒരു കുട്ടിയൊക്കെ ആകുന്ന സമയത്ത് വേണമെന്ന് തോന്നിയാൽ അപ്പോൾ വിവാഹം കഴിക്കാമെന്നും kani kusruti പറയുന്നു. അടുത്തിടെ വിവാദമായ തന്റെ ഫോട്ടോഷൂട്ട് വിവാദത്തെക്കുറിച്ചും കനി പ്രതികരിച്ചു. ഒരാളുടെ വ്യക്തിപരവും തൊഴിൽപരവുമൊക്കെയായ കാര്യങ്ങളെക്കുറിച്ച് വിമർശനങ്ങൾക്ക് താൻ മറുപടി പറയേണ്ട കാര്യമില്ല എന്നായിരുന്നു ഫോട്ടോഷൂട്ട് വിവാദത്തെക്കുറിച്ച് കനി പറഞ്ഞത്. തന്റെ മുഖം പോലെ തന്നെയാണ് മറ്റ് ശരീരഭാഗങ്ങളും. അതൊക്കെ ഫോട്ടോയാക്കി പോസ്റ്റ് ചെയ്യുന്നതിൽ താൻ എന്തിന് നാണിക്കണമെന്ന് കനി ചോദിക്കുന്നു. ചില സിനിമകൾക്ക് വേണ്ടി താൻ ന്യൂഡായിട്ടുണ്ട് എന്നും അത് തന്റെ ജോലിയാണെന്നും അഭിപ്രായം പറയാൻ കാണുന്നവർക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നും എന്നാൽ അത് ഒരിക്കലും അവളുടെ വസ്ത്രം കുറഞ്ഞുപോയി എന്ന തരത്തിലാകരുതെന്നും കനി പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.